Dr Saranya rijil. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് നമ്മുടെ കക്ഷം അല്ലെങ്കിൽ ആംപിറ്റിൽ വരുന്ന ബ്ലാക്ക് കളർ, അതുപോലെ തന്നെ കൈമുട്ടിന് പുറകിൽ വരുന്ന ബ്ലാക്ക് കളർ, അതുപോലെ കഴുത്തിന് പുറകിൽ വരുന്ന ബ്ലാക്ക് കളർ, ഇതൊക്കെ എങ്ങനെ റിമൂവ് ചെയ്യാം. അതിനുവേണ്ടി ഒരു മാസ്ക് പരിചയപ്പെടുത്താം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: മുൾട്ടാണി മിട്ടി ഒരു ടെൻ ടീസ്പൂൺ, അതുപോലെ തന്നെ ഇരട്ടി മധുരം ഒരു five teaspoon, turmeric powder two teaspoon, അതുപോലെ മഞ്ചട്ടി അല്ലെങ്കിൽ മഞ്ചിഷ്ട രണ്ട് ടീസ്പൂൺ. ഇത് നന്നായി മിക്സ് ചെയ്ത് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിക്കാം. അതിനുശേഷം അതിലേക്ക് നമുക്ക് ആവശ്യാനുസരണം രണ്ട് ടീസ്പൂൺ പൗഡർ എടുക്കുക. അതിലേക്ക് ഒരു teaspoon apple cider vinegar add ചെയ്യുക. അതുപോലെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഈ ബ്ലാക്ക് കളറുള്ള ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്യുക. ഒരു മുപ്പത് മിനിറ്റിന് ശേഷം ഇത് ഇളം ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുക. ഇത് ഒരു ഓൾട്ടർനേറ്റ് ഡേയ്സ് ആണ് ചെയ്യേണ്ടത്, ഡെയിലി ചെയ്യേണ്ട ആവശ്യമില്ല.